ദേശീയ കർഷക ദിനത്തോടനുബന്ധിച്ച തെങ്കര കർഷക സംഘം സി എസ് ആശ്രമത്തിൽ കർഷക കൂട്ടായ്മ സംഘടിപ്പിച്ചു. കൂട്ടായ്മയിൽ കർഷക സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് അജിത് കുമാർ,
കർഷകർക്ക് അനുകൂലമായ യാതൊരു നടപടികളും എടുക്കുന്നില്ല എന്നുള്ള വസ്തുത ചിന്തിക്കുമ്പോഴാണ് നമ്മുടെ ഇന്നത്തെ കർഷക ദിനത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് നമ്മൾ വിചിന്തനം ചെയ്യേണ്ടി വരുന്നത്. കർഷകരില്ലെങ്കിൽ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾക്ക് അന്നം മുട്ടുപോകുന്നു എന്നുള്ള അവസ്ഥ മനസ്സിലാക്കുമ്പോൾ തന്നെ ഏകദേശം എഴുപത്തിരണ്ട് ശതമാനത്തിലേറെ നമ്മുടെ കാർഷിക മേഖലയെ അടിസ്ഥാനമാക്കി ജീവിക്കുന്നവരാണ് നമ്മുടെ ഇന്ത്യയിലുള്ളത്. ഈ ഒരു അവസ്ഥയിൽ കർഷകന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് വ്യക്തമായ രീതിയിൽ കാഴ്ചപ്പാടുള്ള ഒരു ഗവൺമെന്റ് ആയിരിക്കണം ഇന്ത്യ ഭരിക്കേണ്ടത് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അല്ലാത്ത പക്ഷം കർഷകനെ സംബന്ധിച്ചിടത്തോളം അത് വളരെയധികം ദോഷകരമായി ബാധിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോർപ്പറേറ്റുകൾ അവരുടെ അധീനതയിലേക്ക് കാർഷിക മേഖലയെ വിട്ടുകൊടുക്കുകയും അതുപോലെ തന്നെ വൈദ്യുത നിരക്കുകളും ബില്ലുകളും അത് അവരുടെ അടിസ്ഥാനപരമായ രീതിയിലുള്ള ചിന്താഗതിയിലേക്ക് അവരുടെ ആവശ്യപ്രകാരമുള്ള മാറ്റങ്ങൾ വരുത്താനുള്ള രീതിയിൽ കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ പുതിയ ബില്ല് പിന്നെ നമ്മുടെ രാജ്യത്ത് അവതരിപ്പിക്കപ്പെട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഹരിയാനയിലെയും അതുപോലെ തന്നെ ബീഹാറിലെയും ഉത്തർപ്രദേശിലെയും കേരളത്തിലെയും അടങ്ങുന്ന കർഷകരൊക്കെ ഈ ദിവസങ്ങളോളമായി നമ്മുടെ ഡൽഹിയിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കർഷക സമരത്തിനുള്ള യഥാർത്ഥ രീതിയിലുള്ള പിന്തുണ ഈ നാട്ടിലെ മുഴുവൻ കർഷകരുടെ ഭാഗത്തും ഉണ്ടാവുമെന്നുള്ള ഒരു വസ്തുത കൂടി ഈ കർഷക സന്ദേശത്തിൽ അല്ലെങ്കിൽ കർഷക ദിനത്തിന്റെ സന്ദേശത്തിന്റെ ഭാഗമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
കർഷകൻ father C M Scaria, block member Rama Sukumaran എന്നിവർ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകി.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വലിയ ഒരു ദിനമാണിന്ന്. കാരണം കർഷക ദിനമാണ്, ദേശീയ കർഷക ദിനമാണ്. ഈ അവസരത്തിൽ വലിയൊരു പ്രാധാന്യത്തിന്റെ നിമിഷത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. കാരണം ഇന്ത്യ കർഷകരെ ഏ, ഏ, കർഷകർ മൂലമാണ് ഇന്ത്യയുടെ ഏ, പൊതുവായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ജീവിതമാർഗം ഒരു പതിനാറ് ആ, ഏ, ശതമാനത്തിലധികം ആൾക്കാർ കർഷകരാണ്. അതുകൊണ്ട് ആ, തീർച്ചയായിട്ടും കർഷകർക്ക് നേരി നേരിടുന്ന വെല്ലുവിളികൾ തീർച്ചയായിട്ടും ഈ രാജ്യത്തിന്റെ ഒരു അധപ്പതനത്തിന്റെ ഒരു ലക്ഷണം തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഇപ്പോൾ ഡൽഹിയിൽ ആ കൊടും തണുപ്പിൽ നമ്മൾക്ക് വേണ്ടി ഓരോരുത്തർക്കും വേണ്ടിയാണ് അവരവിടെ ഏ, ആ, ആ വ- റോഡിലായാലും അല്ലെങ്കിൽ അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ അവർ ഇന്ത്യയുടെ ഏ, തലസ്ഥാനമായ ഡൽഹിയിൽ അവർ ആ കൊടും തണുപ്പിൽ നിന്ന് സമരം അനുഷ്ഠിക്കുന്നത്. കാരണം നമ്മൾക്ക് വേണ്ടി ഓരോരുത്തർക്കും വേണ്ടിയാണെന്നുള്ള ബോധ്യം നമുക്ക് ആ, നമ്മുടെ ഓരോരുത്തരുടെ മനസ്സിൽ വേണം.
ദേശീയ കർഷക ദിനമായ ഇന്ന് നമ്മളിവിടെ ഈ നാട്ടിൻപുറത്ത് കർഷ- കർഷകരുടെ ഒരു കൂട്ടായ്മയാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. കർഷകർക്ക് ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്.
അതൊന്നും പരിഹരിക്കപ്പെടാതെ നമ്മൾ ഇപ്പോഴും കർഷകൻ കർഷക കർഷകനും കർഷക തൊഴിലാളിയും ഇന്നും പട്ടിണിയുടെ വക്കിൽ തന്നെയാണ്. നമ്മ നമുക്ക് നല്ലൊരു സർക്കാർ അല്ലാത്തതുകൊണ്ട് കർഷകരെ ദ്രോഹിക്കുന്ന സർക്കാരാണ് ഭരിക്കുന്നത്. അത് കാരണം നമുക്ക് ഒട്ടനവധി ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. പെട്രോളിന് വില കൂട്ടിയിട്ടും പിന്നെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടാതെ കോർപ്പറേറ്റുകളെ സംരക്ഷിക്കുന്ന ഈ അവസ്ഥയിൽ കർഷകർക്കൊരു താങ്ങാവാൻ ഈ പിന്നെ കേന്ദ്ര സർക്കാരിന് കഴിയുന്നില്ല.
കാര്യം ഈ കരാർ വ്യവസ്ഥയിലെ റിലയൻസ് പോലുള്ള കമ്പനികൾ ഗൂഢലക്ഷ്യത്തോടെ കരാറുകൾ ചമയ്ക്കുകയും കർഷകനെ കടക്കണിയിൽപ്പെടുത്തുകയും തുടർന്ന് അവന് കൃഷി ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും നഷ്ടപ്പെടുകയും ചെയ്യും. ഇതൊക്കെ ഗവൺമെന്റും ഇവരും തമ്മിലുള്ള ഗൂഢാലോചനയാണ്. റിലയൻസ് രാജ്യമെങ്ങും പാണ്ഡ്യശാലകൾ പണിത് കഴിഞ്ഞു. അപ്പോൾ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ശക്തമായ സമരം സ്വീകരിച്ച് കർഷകർ മുന്നോട്ട് വരണം. രാജ്യത്തുടനീളമുള്ള കർഷകർ ഒന്നിച്ചു നിന്ന് എല്ലാ സ്റ്റേറ്റിലും സമരം ചെയ്യണം.